vietnammusamby അഥവാ വിയറ്റ്നാം മാൾട്ട മുസംബി എന്നും ഈ ഒരു ഫ്രൂട്ടിനെ പറയാറുണ്ട്. അപ്പോൾ മുസമ്പിയൊക്കെ നമ്മുടെ നാട്ടിൽ കായ്ക്കുമെന്ന് എല്ലാവർക്കും ഒരു സംശയമാണ്. പക്ഷേ ഈ vietnammusamby എന്ന് പറയുന്ന ഈ ഒരു ഫ്രൂട്ട് ഉണ്ടല്ലോ, അപ്പോൾ നമ്മുടെ നാട്ടിൽ നന്നായി കായ പിടിക്കുകയും അധികം ഉയരം വെക്കാതെ പിന്നെ നിറയെ കായ പിടിക്കുന്നൊരു ഒരു വെറൈറ്റിയും കൂടിയാണ് ഈ vietnammusamby എന്ന് പറയുന്നത്. ഇന്ത്യൻ musamby എന്നും പറയലുണ്ട്. ഇന്ത്യൻ musamby വേറെ, vietnammusamby വേറെയാണ്. അപ്പോൾ ഈ vietnammusamby ആണ് പിന്നെ നന്നായി കായ പിടിക്കുന്നത്. പിന്നെ വർഷം മുഴുവൻ കായ പിടിക്കുന്നു എന്നാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിൽ മുറ്റത്തൊരു ഡ്രമ്മിലോ വലിയ ചട്ടിയിലൊക്കെ വെച്ചാലും നന്നായി തന്നെ ഫ്രൂട്ട് ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ ഒരു സീസൺ ഇല്ലാത്തതുകൊണ്ടും എപ്പോഴും ഇങ്ങനെ പൂവ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാവുന്നതുകൊണ്ട് തന്നെ പല സൈസിലുള്ള പല തരത്തിലുള്ള പല പ്രായത്തിലുള്ള ഫ്രൂട്ടുകളും എല്ലായ്പ്പോഴും ഈ ഒരു പ്ലാന്റിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും ഇങ്ങനെ ഫ്രൂട്ട് കിട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അങ്ങനെയുള്ളൊരു പ്ലാന്റാണല്ലോ നമ്മളൊക്കെ ഈ ഫ്രൂട്ട് പ്ലാന്റൊക്കെ വെക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളുകൾക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റികളെന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള പ്രത്യേകിച്ച് വർഷം മുഴുവൻ കായ്ഫലം തരുന്ന ഫ്രൂട്ടുകളായിരിക്കും ഏകദേശം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. അപ്പം ഈ vietnammusamby വർഷം മുഴുവൻ കായ പിടിക്കുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. പിന്നെ അത്ര വലിയ കീടബാധ ഒന്നും കാണാറുമില്ല. പെട്ടെന്ന് തന്നെ കായ പിടിക്കുന്നുണ്ട്. ഒരു അധികം കാലയളവൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ കായ പിടിക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ കായ. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതൊരു പിന്നെ അത്യാവശ്യം വലിപ്പമായി കഴിഞ്ഞാൽ പച്ച പച്ച ആയിരിക്കുമ്പോൾ തന്നെ നല്ല മധുരമുള്ള ഒരു വെറൈറ്റി കൂടിയാണ് vietnammusamby എന്ന് പറയുന്നത്. ഇതിന് പച്ച നമ്മൾ പൊട്ടിച്ച് കഴിച്ചാൽ തന്നെ അത് നല്ല മധുരമുള്ള ഒരു വെറൈറ്റി കൂടിയാണ്. അപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ വെക്കാൻ പറ്റിയൊരു വെറൈറ്റിയാണ് vietnammusamby എന്ന് പറയുന്ന വിയറ്റ്നാം മാൾട്ട മുസംബി എന്നതിന് പറയാറുണ്ട്. വിയറ്റ്നാം മുസമ്പിയും ഇന്ത്യൻ മുസമ്പിയും രണ്ടും വേറെ വേറെ തന്നെയാണ്. ഇന്ത്യൻ musamby വർഷത്തിലൊരിക്കൽ കായ പിടിക്കുള്ളൂ. പക്ഷേ vietnammusamby വർഷത്തിൽ എല്ലായ്പ്പോഴും ഫ്രൂട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ്. എന്തായാലും നമ്മളെ വീട്ടുകളൊക്കെ വെക്കാൻ പറ്റിയ ഒരു വെറൈറ്റി തന്നെയാണ് ഈ vietnammusamby എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റി. പിന്നെ പറമ്പിലും ചട്ടിയിലൊക്കെ ഒരുപോലെ വളർത്താവുന്ന ഒരു വെറൈറ്റി കൂടിയാണ് vietnammusamby എന്ന് പറയുന്ന ഈ ഒരു നാരങ്ങ വർഗത്തിൽപ്പെട്ട ഈ musamby. നല്ല നീർവാർച്ചയുള്ള മണ്ണിലാണ് വളരാൻ ഉത്തമം. അത്യാവശ്യം നല്ല വെയിലൊക്കെ ആവശ്യമുള്ള ആവശ്യമുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. നല്ല വെയിലുള്ള സ്ഥലത്ത് പ്ലാന്റ് വെച്ചാലാണ് നന്നായിട്ട് കായ പിടുത്തം ഉണ്ടാവുള്ളൂ. നല്ല രീതിക്ക് ഫ്രൂട്ട് ഉണ്ടാവുകയും നല്ല നല്ല രീതിയിൽ പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നല്ല വെയിൽ ആവശ്യമാണ്. അപ്പോൾ വളരാൻ എളുപ്പമുള്ളതും നേരത്തെ ഫലം കായ്ക്കുന്നതുമായ ഒരു ഗ്രാഫ്റ്റഡ് പ്ലാന്റാണ് ഈ vietnammusamby. ഏകദേശം മൂന്ന് മുതൽ നാല് മീറ്റർ വരെ വളരുന്ന താരതമ്യേന ചെറിയ സസ്യമാണ്.
ഒരു മിതമായ നനയാണ് വിയറ്റ്നാം മുസമ്പിക്ക് വേണ്ടത്. പ്രൂണിങ് ചെയ്ത് നിർത്തിക്കഴിഞ്ഞാൽ അധികം ഉയരം വെക്കാതെ ചെടിയുടെ ആകൃതി നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാം. പഴങ്ങളുടെ ഉൽപ്പാദനത്തെ സഹായിക്കുകയും ചെയ്യും പ്രൂണിങ് ചെയ്ത്. ഇടയ്ക്ക് വെട്ടി ഒതുക്കി പ്രൂണിങ് ചെയ്താൽ പഴ പഴ അല്ല മരത്തിൻ്റെ ആകൃതി നിലനിർത്തുകയും അതിൻ്റെ ഫലം കിട്ടുന്നത് കുറച്ച് കൂടുതൽ ആവാനും സാധ്യതയുണ്ട്. അപ്പം നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായൊരു മുസമ്പിയാണ് ഈ വിയറ്റ്നാം മുസംബി എന്ന് പറയുന്നത്. നമ്മുടെ ഈ ഒരു കാലാവസ്ഥ അതിന് ഈ വിയറ്റ്നാം മുസമ്പിക്ക് അനുയോജ്യമാണ്. നന്നായിട്ട് കായ പിടിക്കുന്നുണ്ട്. ഇതിന് വളം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എന്തൊക്കെ വളങ്ങൾ നൽകാം എന്ന് വെച്ചാൽ വളത്തിനായി ജൈവവളവും കമ്പോസ്റ്റൊക്കെ നൽകുന്നതാണ് ഒരു ആരോഗ്യകരമായ വളർച്ചയ്ക്കും ഒക്കെ ഫ്രൂട്ട് ഉണ്ടാവുന്നതൊക്കെ നല്ലത്. അപ്പോൾ എന്താണോ ജൈവവളങ്ങളുള്ളത് അത് ഇടയ്ക്ക് നൽകിയാൽ തന്നെ നന്നായിട്ട് വളർച്ച കിട്ടുന്നുണ്ട്. നല്ല വളർച്ചയുള്ളതും നല്ല ഫ്രൂട്ട് ഉണ്ടാവുന്നതുമായ ഒരു വെറൈറ്റി പ്ലാന്റ് തന്നെയാണ് വിയറ്റ്നാം മുസംബി. അപ്പോൾ മുറ്റത്തിൻ്റെ സൈഡിലൊക്കെ വെക്കാൻ പറ്റിയൊരു വെറൈറ്റിയാണ്. കാരണം എല്ലായ്പ്പോഴും ഫ്രൂട്ട് ഉണ്ടാവുമ്പോൾ നമുക്ക് കാണാനും ഒരു ചന്താണ്, മനസ്സിനും ഒരു വല്ലാത്തൊരു ഉന്മേഷം കിട്ടും.